Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
കേരള ഹൈക്കോടതിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഹൈക്കോർട്ട് ഓഫ് കേരള അവരുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് notification പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. Research assistant recruitment number പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല്. നിലവിൽ മുപ്പത്തിരണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ മാസ ശമ്പളം പറഞ്ഞിരിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. പിന്നെ അപ്പോയിൻമെൻറ്റ് പറയുന്നത് വൺ ഇയറാണ്. ചിലപ്പോൾ ഇത് രണ്ട് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനും ചാൻസ് ഉണ്ട്. ഇത് ടെമ്പററി പോസ്റ്റ് മാത്രമായിരിക്കും. പിന്നെ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഗ്രാജുവേഷൻ ലോ, അത് നിയമബിരുദമാണ് പറയുന്നത്. അതുപോലെ തന്നെ അവസാന വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത്തെട്ട് വയസ്സാണ്. അത് മൂന്ന് മുപ്പത് അഞ്ച് തൊണ്ണൂറ്റി ആറിനും ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി രണ്ടിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അപ്പം ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ പറയുന്നത് വൈവാ വോയിസിൻ്റെ അടിസ്ഥാനത്തിൽ, വൈവാ വോയിസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ നടത്തിയിരിക്കുന്നത് നട നടക്കുന്നത്. അപ്പോൾ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക, എന്നിട്ട് അപ്ലൈ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊട്ട് വൈവ ലെറ്റർ അയച്ച് വൈവ ഇൻ്റർവ്യൂ നടത്തിയായിരിക്കും സെലക്ഷൻ പ്രൊസീജിയർ പൂർത്തിയാക്കുന്നത്. അപ്പോൾ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് ആണ്. അപ്പോൾ നല്ല സാലറി ഒക്കെയാണ് പറഞ്ഞേക്കുന്നത്. വൺ ഇയർ ആണെങ്കിലും ചിലപ്പോൾ വൺ രണ്ട് വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനും ചാൻസ് ഉണ്ട്. നിലവിൽ മുപ്പതിനായിരം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ നിയമബിരുദം ഉണ്ടെങ്കിൽ അവരോടും കൂടെ അപ്ലൈ ചെയ്യാൻ പറയുക. അപ്പോൾ അവർക്കും കൂടി വീഡിയോ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ. അതുപോലെ തന്നെ ഔദ്യോഗിക വെബ്സൈറ്റും notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ notification ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.